കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെ ന്യായീകരിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രസ്താവനക്കെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കേരളം ദരിദ്ര കേരളമായി മാറണമെന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രസ്താവനയടക്കം ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. കേരള വിരുദ്ധ നിലപാടാണ് കേരളം സ്വീകരിക്കുന്നതെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലെ ബിജെപിയും ഇതേ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാനവിക സമസൂചികയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കേരളം മുൻപിലാണ്. എന്നാൽ ഒരു തരത്തിലും കേരളം മുന്നോട്ട് പോകരുതെന്നാണ് കേന്ദ്രത്തിന്റെ ആഗ്രഹം. കേരളം ദരിദ്ര കേരളമായി മാറണമെന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രസ്താവന ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
കേരള വിരുദ്ധ നിലപാടാണ് ബിജെപി പൊതുവെ സ്വീകരിക്കുന്നത്. കേരളത്തിലെ ബിജെപിക്കാരും കേരളത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. കാരണം, മാനവ വികസന സൂചികയിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം കേരളമാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അങ്ങനെ വിവിധ തലങ്ങളിൽ നമ്മൾ മുമ്പിൽ. അതുപോലെ പുതിയ പുതിയ രംഗത്തേക്ക് കേരളം കടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രക്രിയയിലേക്ക്, അതുപോലുള്ള നിരവധി കാര്യങ്ങളിലേക്ക്. ഞാൻ ഓരോന്നായി വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ കേരളം ഒരു ദരിദ്ര കേരളമായി മാറണം എന്നുള്ളതാണ് ബിജെപിയുടെ ലക്ഷ്യം.
കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ കൂടുതൽ സഹായം നൽകാമെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വിവാദ പരാമർശം. പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് സഹായം ആദ്യം നൽകുന്നത്. കേന്ദ്ര ബജറ്റിൽ വയനാടിന് സഹായം പ്രഖ്യാപിക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു മന്ത്രി ജോർജ് കുര്യന്റെ മറുപടി. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ. കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായി പിന്നാക്കമാണ്, സാമൂഹികമായി പിന്നാക്കമാണ്, അടിസ്ഥാന സൗകര്യ മേഖലയിൽ പിന്നാക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും എന്നായിരുന്നു ജോർജ് കുര്യന്റെ പ്രസ്താവന. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.